സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു.
നോക്കി, തക്കുവിന്റെ ബർത്ത്ഡേ കേക്ക്.
നിങ്ങളിങ്ങനെ കേക്ക് മുറിക്കാൻ പോയത്.
അയ്യേ.
എന്നിട്ട്
ഞാൻ തെറ്റിദ്ധരിച്ചടാ, ഇപ്പൊ സങ്കടം വരും ഇങ്ങനെ പറയുമ്പോ.
ഇത് ഈ സമയത്ത് ഞാനിവിടെ നിക്കണുണ്ടെങ്കിൽ അമ്മല്ലേ അപ്പൊ ഒരു ചേട്ടാ. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്ന് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രോ പറയണതല്ലേ. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ
ബർത്ത്ഡേയുടെ വീഡിയോ രാത്രി എടുത്തു കഴിഞ്ഞിട്ടാണ്, പിന്നെ നേരം വെളുത്തിട്ടാണ് നമ്മൾ ഇൻട്രോ പറയണത്.
ഇൻട്രോ പറയണത്.
കളമൊക്കെ ഇട്ട് ഞങ്ങ ഇന്ന് മൂലം കഴിഞ്ഞ് മൂലം പൂരാടം.
പിന്നെ ആ കളമൊക്കെ ഇട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള കളമൊക്കെ ഇട്ട്
പൂരാടത്തിന് ഇന്ന് നല്ല ഭംഗിയുള്ള കളമുണ്ടാ.
ദേ കണ്ടിട്ടേ നല്ല രസമുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ സർപ്രൈസ് ഒക്കെ കൊടുത്ത് ചേച്ചിക്ക് അത് ആ അതെ ഹാപ്പി ആയി.
അതെ, സന്തോഷമായി ആൾക്ക്.
ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് സർപ്രൈസിൽ ഞങ്ങളുടെ ഒരു വള കണ്ട് പാളിപ്പോയെങ്കിലും
പാളിപ്പോയി. ഞങ്ങൾക്ക് അങ്ങോട്ട് പ്രതീക്ഷിച്ച പോലെ കൊടുക്കാൻ പറ്റിയില്ല.
കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും
അപ്പോഴേക്കും മുറ്റത്തുനിന്നേ പറഞ്ഞു വന്നത്, കണ്ണൻ്റെ വള കണ്ണൻ്റെ വള എന്ന് പറഞ്ഞിട്ട്.
കണ്ടങ്ങനെ പെട്ടെന്നെല്ലാം മനസ്സിലാക്കി.
അതെ.
അപ്പൊ അത് കാരണം അങ്ങനെ എന്നാലും വന്ന് ഇങ്ങനെ ഞങ്ങൾ ചെല്ലുമെന്നാ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ലായിരുന്നു തോന്നുന്നു. സുനിച്ചേട്ടനാണെങ്കിലും പോണെന്നും പറഞ്ഞുകൊണ്ട് നിന്ന് വിളിച്ചു.
സുനിനോട് ദേഷ്യം കയറിക്കണം. സുനിനെ വേഗം വാ, എനിക്ക് പെട്ടെന്ന് പോണോന്നൊക്കെ പറഞ്ഞപ്പോ ഓ 5 മിനിറ്റ് പോലും എനിക്ക് വേണ്ടി നിൽക്കാൻ നേരമില്ലെന്നൊക്കെ പറഞ്ഞ് ദേഷ്യം കയറി പിണങ്ങാൻ കണക്കാക്കി വന്നിട്ടാണ്.
ഇത്തിരി നേരം പോലും ചീത്ത പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ചിരിച്ചിക്കണണ്ടപ്പോ ചീത്ത പറയാൻ തോന്നിയില്ലാന്ന്.
ഞങ്ങളിപ്പോ ഇന്ന് കാലത്ത് പൂക്കളമൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് കറങ്ങാനൊക്കെ പോകാനുണ്ടായി. ഒന്ന് മേടിക്കാനൊന്നും പോയതല്ല കേട്ടാ,
കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി പോയതാണ്.
കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് പൊരിഞ്ഞ വെയിലത്ത് കറങ്ങിയൊക്കെ വന്ന ഉടനെ ഞങ്ങ അതെ വെയിലുണ്ടായിരുന്ന ഒരു ഭംഗി വെച്ച് തോന്നണ്.
അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണത്, ഇത്തിരി വെയിൽ കൊണ്ട്. ശരിയാണ്.
അപ്പൊ അങ്ങനെ എല്ലാവരും ഓണായിട്ടൊക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ.
അതെ
പൂക്കളമൊക്കെ ഇട്ടാ കോടിയൊക്കെ എടുത്താ എല്ലാവരും. അപ്പൊ ഞങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണ്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് വേറൊരു സർപ്രൈസ് ഉണ്ട്.
അതെ. ആ
അതിന്റെ വീഡിയോ അടുത്ത ദിവസം വരും.
അടുത്ത ദിവസം വരും. അത് ഇത്തിരി കൂടെ നേരം ഉണ്ട്, ഇനി രാത്രി ആവണം.
അതെന്ത് സർപ്രൈസ് ആയിരുന്നു നിങ്ങളൊന്ന് കമന്റിൽ പറഞ്ഞോട്ടാ.
അതെ,
അത് ഞാൻ പ്ലാൻ ചെയ്ത സർപ്രൈസ് ആണ്. ഇവരാരും അല്ല, അതെനിക്ക് മാത്രം പങ്കുള്ള ആ സർപ്രൈസ് പ്ലാൻ ചെയ്യാനായിട്ട്.
പ്ലാൻ ചെയ്തത്.
ആ അല്ലേ?
അതെ.
ആ അതിവിടെ അല്ല കേട്ടാ,
നമ്മള് രാത്രി ഒരു സ്ഥലത്തേക്ക് പോകും, എല്ലാവർക്കും അറിയാം.
അത് കണ്ണൻ പറഞ്ഞിട്ട് അത് സർപ്രൈസ്.
അതെ, അത് സർപ്രൈസ്. കാര്യം അടുത്ത ദിവസം വീഡിയോയിൽ വരും കേട്ടാ.
അവൻ സർപ്രൈസ് പറയുമ്പോൾ ഞങ്ങളാണ് പണിക്കുന്നത്. ഇപ്പൊ ഞങ്ങളോ തുടങ്ങിയാക്കണേന്ന്.
അതെ, അപ്പൊ നമ്മുടെ ഇന്നലത്തെ ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ എല്ലാവരും ഒന്ന് ഓടിപ്പോയി കണ്ടിട്ടോ. നമ്മളപ്പോ surprise കൊടുക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം കേക്ക് മാത്രം.
കേക്ക് മാത്രം. ഇനി അടുക്കളയിൽ പോയിട്ട് ഞാൻ അവിടെ പോയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോഴേക്കും അവിടെ നിന്ന് എല്ലാവരും പുറത്തേക്ക് വന്ന് അമ്മ ദേ സുനിച്ചേട്ടൻ പായസം ഉണ്ടാക്കി വെച്ചിട്ട്
ഇത്തിരി ഇട്ട് ഇതായിപ്പോയി, കട്ടിയായിപ്പോയി.
അപ്പൊ ഇത്തിരി പാല് തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒളി
സുനിച്ചേട്ടൻ രാവിലെ surprise ഒക്കെ കൊടുത്തെന്ന് പറയണ്ട, പായസമൊക്കെ ഉണ്ടാക്കിയിട്ടേക്കാ.
സുനി ഇത് പായസം വെച്ചപ്പോ കട്ടായിപ്പോയി. ഞാനത് നീട്ടിയത് വെള്ളമായി പോയിട്ടുണ്ട്.
അതെ, അപ്പൊ നമ്മള് എന്തായാലും കണ്ടാ.
ഇത് കണ്ടാ, ഞാനിതിപ്പോ നീട്ടിയപ്പോ വെള്ളമായി. ആ കട്ട തന്നെ മതിയായിരുന്നു. ഇത് വെള്ളം വറ്റിക്കാൻ നിൽക്കട്ടെ ഞാൻ.
അതെ, നമുക്ക് അവിടെ നിന്ന് ന്യൂസ് കിട്ടിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങുപ്പ എല്ലാം റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ surprise തക്കു ഒരിക്കലും പ്രതീക്ഷിക്കണ്ടാവൂല.
ആ ഉണ്ടാവൂലായിരിക്കും. കാര്യം ഇപ്പൊ സുനിച്ചേട്ടൻ ഇന്ന് പോകും. അപ്പൊ സുനിച്ചേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചേട്ടൻ വിളിച്ച് ഞാൻ ദേ ഇറങ്ങിയിട്ടാന്ന് പറഞ്ഞപ്പോഴേക്കും പറഞ്ഞ് ദേ കഴിയണമെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇറങ്ങുന്നു.
അപ്പൊ അതാണ് സംഭവം. ഇപ്പൊ അതാണ് സംഭവം. ഇത്ര നേരം ഇവിടെ സുനിച്ചേട്ടനും ചേട്ടൻ്റെ അമ്മ എല്ലാവരും സുധു എല്ലാവരും കൂടെ നിൽക്കായിരുന്നേ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും അവരെല്ലാവരും അപ്പുറത്തേക്ക് പോയി. അപ്പുറത്തും കൂടെ പോയിട്ടൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ചുറ്റിച്ച്. നമ്മളവിടെ കേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കസേര മാറ്റും കേട്ടോ, കേക്ക് മുറിക്കണ ടൈമിൽ മാറ്റാന്ന് പുറത്താണ്. പിന്നെ അതെ ഇവിടെ എല്ലാവരും ഇവിടെ വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഇവിടെ നോക്കി നിൽക്കാൻ ഇവിടെ തക്കു വന്നുണ്ടാ ദേ ഇവിടെ.
അതെ, സുധു പാട്ടൊക്കെ പാടണ കാത്തിരുന്ന്.
അതൊക്കെ സർപ്രൈസ് കൊടുക്കാൻ നോക്കിയാണ്.
അതെ, surprise കൊടുക്കാനായിട്ട് നിൽക്കേ.
സുതപ്പൻ കുഞ്ഞ് surprise ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. അതല്ലല്ലോ വണ്ടി
ഹോണടി കേൾക്കണ്ടല്ലോ.
ബൈക്കൊക്കെ വെച്ച സ്ഥലം കാണിച്ചു കൊടുത്താ അതും കൂടി ഒന്ന് ഓടിപ്പോയി കാണിച്ചിട്ടാ.
അയ്യോ, അത് കാണിച്ചു കൊടുത്തില്ല. അതും കൂടെ കാണിച്ചു തരാട്ടാ.
സർപ്രൈസ്
ചെരുപ്പെല്ലാം അപ്പുറത്ത് ഊരി നിർത്തിയ
ആ ഞങ്ങൾ വന്നിട്ടില്ല എന്ന് അറിയിക്കാനായിട്ട് ചെരുപ്പൊന്നും ഇപ്പുറത്ത് വെച്ചിട്ടില്ല.
അത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല എന്തായാലും ആള്.
വണ്ടിയാണെന്ന്.
ഉറപ്പാണ്.
നിങ്ങൾ രാവിലെ ആയാലും വലിയ അനക്കൊന്നും കൊടുത്തില്ല.
ഉം.
ബർത്ത്ഡേ എന്നുള്ളൊരു സംഭവം തോന്നി ചെറിയൊരു പായസം മാത്രം ഇത് തീർന്നിട്ടാന്ന് പറഞ്ഞ് വിട്ടതാ.
ആ
മിക്കവാറും പുള്ളി ഇത് ഷോക്കാവും.
അതെ, ശരിക്കും പ്രതീക്ഷിക്കാനുണ്ടാവൂല.
ഉം.
കാര്യം ഞാൻ രാവിലെ വിളിച്ചപ്പോഴും എന്താണ് പരിപാടി ആ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് സംസാരിച്ചുള്ളൂ. അതെ, അപ്പൊ ചേട്ടൻ്റെ വണ്ടി മാത്രം ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ രണ്ട് വണ്ടികളും ടൂ വീലറിനാണ് വന്നത്. നമ്മൾ അപ്പുറത്ത് ഇവിടെ കണ്ട ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ്. ചെരുപ്പ് പുതിയ കണ്ട അവിടെ കിടക്കണത്. അപ്പൊ അതെല്ലാം സെറ്റ് ചെയ്ത് ഇനി ചേച്ചി അവിടെ നിന്ന് വരണത് നോക്കി നിൽക്കേണ്ട. അപ്പൊ ഇനി വരുമ്പോ കാണാം.
കണ്ണന്റെ കയ്യിലെ വള പോലെ ഉണ്ടല്ലോ. കണ്ണന്റെ വള പോലെ ഉണ്ട്. കണ്ണന്റെ വള പോലെ ഉണ്ട്. കേക്കുണ്ട്.
Happy birthday to you.
പ്രതീക്ഷിച്ചാ? പ്രതീക്ഷിച്ചാ?
പ്രതീക്ഷിച്ചൊന്നുമില്ല. പ്രതീക്ഷിക്കുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇതെങ്ങനെ ഇതിന്റെ സൈഡിൽ കൂടി വള കണ്ട്?
വള ഞാൻ കണ്ട്. ഞാൻ പ്രതീക്ഷിച്ചു, ഞാനോർത്ത് ഇത് എന്നോട് വേഗം വന്നോന്ന് പറയുമ്പോ ഞാൻ ഓർത്തേ, ഇത്ര 5 മിനിറ്റ് കാത്തിക്കാനുള്ള ക്ഷമയില്ല എന്നാ വരുമ്പോ പിണങ്ങാന്നൊക്കെ ഓർത്ത്. പിന്നെ ചിരിച്ചു എന്നെ ഓർത്തന്ന പിന്നെ പിണങ്ങണ്ട, ആ ഫ്ലോ അങ്ങോട്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ആ ഫ്ലോയില് പോന്നായിരുന്നല്ലേ?
ഹായ്.
ഇന്ന് കടയിൽ കുറെ പേര് എന്നോട് ചോദിക്കണായിരുന്നു, എന്താണ് ഇപ്പൊ കൊണ്ടാട്ട ഫാമിലിയിൽ വരാത്തത്, കൊണ്ടാട്ടത്തിൽ വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് കാണില്ലല്ലോ, ബർത്ത്ഡേ അറിഞ്ഞിട്ടില്ലല്ലോ, വൈകുന്നേരം ചിരിച്ചില് വരുവുള്ളൂ.
ഹാപ്പി ബർത്ത്ഡേ. ആ ആ
ചിരിച്ചില്ല.
എന്നിട്ട് വിചാരിച്ചായിരുന്നാ? എന്നിട്ട്
വിചാരിച്ചൊന്നുമില്ല, ഞാൻ വിചാരിച്ചില്ല. ഇന്ന് വിചാരിക്കാത്ത കാര്യങ്ങളാണ് മൊത്തം. ഇന്ന് ചിരിച്ചില്ല വിചാരിക്കാത്ത വേറൊരു കാര്യം നടന്നിട്ടുണ്ട്.
പായസം വെച്ചോ?
ഏ?
പായസം വെച്ചതാ.
ആ, ഞാൻ അറിഞ്ഞില്ലെന്ന്. പായസം വെക്കാൻ സേമിയ എടുക്കാൻ വന്ന് നോക്കിയപ്പോഴേ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായി. സേമിയ കഴിഞ്ഞ ദിവസം കണ്ട് വെച്ചോണ്ട് പോയത് ഉപ്പ് കുറച്ച് സേമിയ.
ഇതാക്ക വെക്ക് കേക്ക് മുറിക്ക്.
അത് കഴിഞ്ഞ് പിന്നെ സേമിയോ പായസമൊക്കെ ഉണ്ടാക്കി.
അമ്മനെ വിളിച്ചത്, അച്ഛാമ്മ വിളിച്ചത്.
ദേ ഇവിടെ
അതെ, ഇവിടെ ഉണ്ടായിരുന്നു.
വീഡിയോ എടുത്തായിരുന്ന ഞാൻ നിക്കാൻ നിന്നതായിരുന്നു അവിടെ.
ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ട്.
ആണോ? കൊറേ നേരം വന്നിട്ട്.
പിന്നെ 5 മണിക്ക് വന്നു.
എന്റെ കേക്ക് കാണട്ടെ ഞാൻ. മറ്റേ രാവിലെ തുടങ്ങി പറയണ എന്റെ ബർത്ത്ഡേ എല്ലാരും മെൻഷൻ ചെയ്യുക, എല്ലാരും ഫോട്ടോ ഇടും, സ്റ്റാറ്റസ് ഇടുമെന്നൊക്കെ ചോദിച്ചു.
ഗംഭീര കൈയടിച്ചൊക്കെ വരാന്ന് പറഞ്ഞാ അവിടെ ഇവിടെ
കണ്ണന്റെ വള ഞാൻ കണ്ട്. കണ്ണൻ ഫോൺ കാണുകയല്ലേ.
ലൈറ്റ് ഓഫ് ചെയ്തിരുന്നു വരുന്നു.
ആ ശരിയായിരുന്നു.
കണ്ണന്റെ വള കാണുന്ന അവിടെ
ശ്ശേ, പാളിപ്പോയി.
അപ്പൊ അമ്മ എന്നോട്
വണ്ടിയൊക്കെ നോക്കി അപ്പുറം വെച്ചേക്കണ.
വണ്ടി
ഇരിക്കണേ, എന്താണ് ചെരുപ്പാണ്? ഞാൻ പറയില്ല വാ.
ചെരുപ്പ് നോക്കണ ഞാൻ പുള്ളിക്ക് കത്തിയില്ലെന്ന് മനസ്സിലായി.
ചെരുപ്പില്ല, പക്ഷേ
അപ്പൊ എനിക്ക് ആ കൈയടിക്കാനുള്ള മൂടാ.
കണ്ടപ്പോ
അതാണ് ഞാൻ വേഗം വന്ന് കൈയടിച്ചത്.
മാമ.
ആ പിള്ളേര് തന്നെ.
തക്കുവിന് ചുമയും പനിയൊക്കെയാണല്ലേ?
ആന്ന്.
അപ്പൊ നോക്കി തക്കുവിന്റെ ബർത്ത്ഡേ കേക്ക്.
നിങ്ങളിങ്ങനെ കേക്ക് മുറിക്കാൻ പോയത്.
അടിപൊളി surprise.
അയ്യേ,
ഓ പിന്നെ
സന്തോഷമായ?
ഉം.
എന്താ ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ഇനി ചെലവ് ചെയ്യാനുള്ള എന്താണ്?
ഉം. ഇത് പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നാലേ ഞാൻ വിചാരിക്കല്ലോ വന്നിട്ട് മുട്ടൊക്കെ.
അതാ ആവാല്ലേ?
ഞാൻ ഓർക്കുന്നതാണ് എന്തായാലും ചുമയാണ്, കഞ്ഞി മുട്ട വറക്കുകയും ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്താണ് വന്നത് ഞാൻ.
ഒരാള് പോവാൻ നിൽക്കണ്ട.
ഓർക്കപ്പുറത്ത് രണ്ടുപേരും കൂടി ഉണ്ട്. എന്റെ ചിട്ടയുടെ പേരക്കിടാങ്ങളാണ് രണ്ടുപേരും.
അതെ,
വേറെ വേറെ രണ്ടുപേരും അപ്പുറം നിപ്പുണ്ട്.
ഇവിടെ രണ്ടുപേരും ഇപ്പുറം നിൽക്കുന്നുണ്ട്.
ക്യാമറക്ക് പിന്നിൽ.
ഇവര് മയത്തിപ്പെട്ട് മൂന്നുപേരും.
അപ്പൊ നമുക്ക് കേക്കൂറിലേക്ക് കടന്നാലാ?
ആ, വാ, കേക്ക് മുറിക്കുന്ന ഞാൻ ഇരിക്കുന്നില്ല.
എന്നിട്ട് ആ മുറിക്ക് മുറിക്ക് സന്തോഷം.
ഹാപ്പി ബർത്ത്ഡേ വേണ്ടേ?
ആ, മറ്റേ പാട്ട് സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ആ happy birthday to you, happy birthday to you, happy birthday to you. ആ
ആ
അപ്പൊ കേക്ക് മുറിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
കൊടുക്കും.
ആദ്യം ഒരു കഷ്ണം മുറിച്ച്.
ഞാൻ മുറിച്ചു തരാം. എന്താ?
ക്യാമറമാൻ ഞാനായിട്ട് അവിടെ കേക്ക് കൊടുത്തോണ്ടിരിക്കാം. കേക്ക് പിന്നെ കഴിച്ചോളാം എന്ന് പറയായിരുന്നു.
അത് ഞാൻ കണ്ണി കൊടുത്തിട്ടുണ്ട്, ദേ കൊടുത്ത്.
ഉം.
അങ്ങനെ മുറുക്കി കേക്ക്.
ഞാൻ മുറിച്ചെന്ന് എല്ലാവർക്കും കൊടുക്കട്ടെ.
അതെ അതെ, മുറിക്കണേ.
നല്ല നല്ല അടിപൊളി.
ആ, ഇത് അത് മറന്നുപോയി. കേക്കിലായി പോയിട്ടാ.
ആ, അയ്യോ, പോവാണ്.
ഇപ്പുറത്തെ ഒരാളാണ് നിക്കണ്ടേ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത്. ഇതെന്താണിത് മരയിച്ചിക്കണ?
ഇന്നലെ തുടങ്ങി മിഠായി പിടിച്ചിട്ട്.
സത്യം, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇന്ന് സുധപ്പനോട് സ്കൂളിൽ പോയപ്പോ മിണ്ടാതിരിക്കണിരുന്നേ. എന്നാ വെച്ചാ സുധപ്പൻ എന്നോട് ഭയങ്കര കൂടി നിന്നിട്ടില്ലേ, ഇന്ന് എഴുന്നേറ്റിട്ട് ഇതൊന്നും പറഞ്ഞില്ല.
ഞാൻ പറയാൻ.
ശാരി ബർത്ത്ഡേ വിഷസ് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞേ, അയ്യോ സോറി അമ്മേ, പറയാൻ മറന്നു, ആ ഹാപ്പി ബർത്ത്ഡേ.
എന്തിനാണ് കഴിഞ്ഞ ദിവസം ഇത് മാമ വിളിച്ച്, മാമ നമ്മുടെ ബർത്ത്ഡേ എന്തെങ്കിലും ചെയ്യും.
നമുക്കൊരു surprise കൊടുക്കണം.
അങ്ങനെ ഫോൺ കട്ട്
ഞാൻ വേഗം മറ്റേ ഇത്
ഞാൻ തെറ്റിദ്ധരിച്ചടാ, ഇപ്പൊ സങ്കടം വരും ഇങ്ങനെ പറയുമ്പോ. അപ്പൊ ഞാൻ സത്യമായിട്ടും പോണ വഴിക്ക് ഞാൻ ഓർക്കണേ, ഇവനെന്നിട്ടൊരു വാക്ക് പറയുന്നുണ്ടാ.
ഇല്ലടി, പാവം വിളിച്ചിട്ടുണ്ടായിരുന്നു മാമ.
ഫോണൊക്കെ ഓഫ് ചെയ്തിട്ട് മാമ വീണ്ടും വിളിക്കും. വീണ്ടും വിളിച്ചത് വേഗം വലിച്ചെറിഞ്ഞിട്ട് ശരിയാ.
മാമ വീട്ടിൽ പറയണേ, സുധുവിനെ പിന്നെ തിരിച്ചു വിളിച്ചിട്ട് എടുക്കണില്ല.
ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും പറഞ്ഞില്ല.
നീ പറയണതിനാണ്.
അല്ല, ഇവരങ്ങനെ ചെയ്യൂന്ന് ഞാൻ വിചാരിച്ചില്ലട്ടാ. ഇവനങ്ങനെ ഒന്നും ചെയ്യണമെന്ന് കരുതിയില്ല. ഞാൻ ഓർക്കും.
വാച്ചിടും.
എന്താണ് ഇപ്പൊ അത്യാവശ്യമായിട്ട് വാച്ച നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. അർജന്റായിട്ട് മേടിപ്പിച്ച അച്ഛനെ കൊണ്ട്.
കുറിച്ച അടിപൊളി.
ഇഷ്ടപ്പെട്ടാ?
പിന്നെ സൂപ്പർ.
ലെങ്ത് കുറക്കാനുണ്ടാവും ചിലപ്പോ.
അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ഞങ്ങളുടെ ഒരു കുഞ്ഞു സമ്മാനമുണ്ട്.
അയ്യോ, കുഞ്ഞു സമ്മാനോ? സമ്മാനങ്ങളൊന്നും ഒരിക്കലും കുഞ്ഞൊന്നുമല്ല. ഇതെനിക്ക് ഏറ്റവും വലിയ കൈകളിൽ നിന്നല്ലേ കിട്ടിയത്. ഈ സമയത്ത് ഞാനിവിടെ നിക്കണുണ്ടെങ്കിൽ അമ്മല്ലേ അമ്മേ.
അപ്പൊ ഒരു
ചേട്ടാ.
സുനിച്ചേട്ടൻ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചു എല്ലാരും.
സുനിച്ചേട്ടൻ പിന്നെ നിന്ന് പ്രവർത്തിക്കും. ഇന്ന് അമ്പലത്തിൽ നിന്ന് ഓടി വന്നപ്പോഴാണ് ഓർത്ത് ഇപ്പഴും വെച്ചിട്ടുണ്ട്.
പായസമൊക്കെ വെച്ചിട്ടുണ്ട്.
വീണ്ടും കഴിഞ്ഞിട്ടില്ല. രാവിലെ ഓടി വന്ന് വെക്കണ ഞാൻ ഓർത്തിട്ടാ അമ്പലത്തിൽ സെൽഫി ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പൊ ഞാൻ ഓർത്ത് എന്ത് സാധനം സ്റ്റാറ്റസ് സെൽഫി എടുക്കാനൊന്നും നിന്നില്ലല്ലോ. ഓടി വന്ന് ഇവിടെ പായസം വെക്കണ ഞാൻ കരുതിയാ.
പിള്ളേർക്ക് കൊടുത്തേ.
കേക്കൊക്കെ തരാം.
അത് അവർക്ക് കുഴപ്പമില്ല.
അപ്പൊ എങ്ങനെയുണ്ടായി ഞങ്ങളുടെ surprise അല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട.
അതെ, ചേച്ചി സന്തോഷായിട്ടാ, ഹാപ്പിയായി. സുധുവാണെങ്കിലും അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുമെന്നാ ഒന്നും വിചാരിച്ചില്ലായിരുന്ന ആള്.
സുധു പാവം, അതിന്റെ കാര്യം കഷ്ടമുണ്ട്. അത് വിളിച്ച് മാമ നമ്മളെ പിറന്നാൾ പറഞ്ഞിട്ടില്ല, എന്തെങ്കിലും നമുക്ക് surprise കൊടുക്കണ്ടേ.
അത് 2 ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരത്തെയാണ് ചേച്ചി കറക്റ്റായിട്ട് കയറി വന്ന്. എന്നിട്ട് സുധു സൈലന്റ് ആക്കി ഫോൺ അവിടെ വെച്ച്. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കൊച്ചി ഒരുവിധം ഓർമ്മ വെച്ചപ്പോ തുടങ്ങി surprise എല്ലാം ഇത് കണ്ടു തുടങ്ങിയേക്കണം, കണ്ട് വളർന്നേക്കണം. അപ്പൊ അങ്ങനെ സുധുവിന്റെ ആഗ്രഹവും അങ്ങനെ സാധിച്ചു.
അതെ, സുധു ഹാപ്പി ആയിരുന്നു, സുൻചേട്ടൻ ഹാപ്പി ആയിരുന്നു, ചേച്ചി ഹാപ്പി ആയിരുന്നു, നമ്മളെല്ലാരും ഹാപ്പി ആയിരുന്നു.
ഇന്ന് surprise കൊടുക്കാൻ പോണത് ഒരിക്കലും പ്രതീക്ഷിക്കൂല.
ആ, ഒരിക്കലും പ്രതീക്ഷിക്കില്ല. കാര്യം നമ്മൾ നേരം കൂടെ തെറ്റിയാണ് പോണത്.
അതെ,
അപ്പൊ ഒട്ടും പ്രതീക്ഷിക്കണ്ടാവൂല
എന്നൊരു സംഭവം ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിയാനായിട്ട് മണിക്കൂറുകൾ ബാക്കിയുള്ള സമയത്താണ് ഞങ്ങൾ കൊടുക്കാൻ പോണത്. സാധാരണ തുടങ്ങണ സമയത്തൊക്കെയാണ് ബർത്ത്ഡേ ഒക്കെയാണ് ഈ കൊടുക്കണത്.
കൊടുക്കണത്.
ഇതന്ന് അങ്ങ് ഇങ്ങനെ കൊടുക്കുക. പിന്നെ ആകെ കണ്ടമ്പറോട്ടൊരു കൊച്ചു ജീവിതമല്ലേ ഉള്ളു.
അതെ,
അതിങ്ങനെ സർപ്രൈസും കൊടുത്ത് തല്ല് ഇടിയിട്ട് പിണങ്ങി ഒക്കെ ആയിട്ട് ജീവിക്കുക.
എന്നാലല്ലേ അതിനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ.
അതെ,
അതെ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്.
ഇണങ്ങിയും പിണങ്ങിയും സർപ്രൈസൊക്കെ കൊടുത്ത് അങ്ങോട്ട് ജീവിക്കാം. നാളെ നമ്മൾ ചത്തു. അപ്പോൾ പിന്നെ ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് ചെയ്യുക, അടുത്ത വർഷം ചെയ്യാന്ന് ഓർത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് ഓർത്ത ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആണ് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും കൊണ്ട് എല്ലാം നടന്നങ്ങോട്ട് പോകും.
അതെ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. ഇനി അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്തതും ഒരു surprise ആയിരിക്കും മിക്കവാറും.
അതെ,
അടുത്ത surprise വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.